കാസർഗോഡ് മെയ്ത്ര യുണൈറ്റഡ് മെഡിക്കൽ സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ സെപ്റ്റംബർ ഇരുപത്തിയൊൻപത് ലോക ഹൃദയ ദിനത്തിൽ ഹൃദയാരോഗ്യം സംരക്ഷിക്കുവാനെന്ന മുദ്രാവാക്യത്തിൽ വാക്തോൺ സംഘടിപ്പിക്കും. കൂടാതെ ഡോക്ടർമാർക്കുള്ള മെഡിക്കൽ ക്യാമ്പും പരിശോധനകളും നടക്കും. സീനിയർ സിവിൽ ജഡ്ജ് രുക്മ എസ് രാജ് പരിപാടിയിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കും.
കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ A B C Group, A B C Sales Corporation, B C Road, Kasaragod.
ഹൃദ്രോഗത്തിന്റെ പ്രാധാന്യവും അതെങ്ങനെ തടയാം എന്നും ഹൃദയ സംരക്ഷണത്തെക്കുറിച്ചും ജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിനായുള്ള ഹൃദയ ദിനാചരണത്തിന്റെ ഭാഗമായി കാസർഗോഡ് മെയ്ത്ര യുണൈറ്റഡ് മെഡിക്കൽ സെന്ററിന്റെ നേതൃത്വത്തിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിക്കും. നിശബ്ദ കൊലയാളി എന്ന് വിശേഷിപ്പിക്കാവുന്ന ഹൃദ്രോഗത്തെ തുടർന്ന് ലോകമെമ്പാടുമുള്ള കണക്കുകൾ അനുസരിച്ച് ഏകദേശം പതിനെട്ട് ദശലക്ഷത്തിലേറെ ജീവനുകളാണ് പ്രതിവർഷം പൊലിയുന്നത്. എന്നാൽ ഇതിൽ എൺപത് ശതമാനത്തിലേറെയും ഇന്നത്തെ നൂതന ചികിത്സാ രീതിയിലൂടെ തടയാനാകുമെന്നതാണ് യാഥാർത്ഥ്യം. ഇത്തരത്തിൽ ഹൃദ്രോഗത്തിന് ഏറ്റവും മികച്ച ചികിത്സ നൽകുന്ന കാസർഗോട്ടെ പ്രധാന ആശുപത്രിയാണ് കാസർഗോഡ് മെയ്ത്ര യുണൈറ്റഡ് മെഡിക്കൽ സെന്റർ. മികച്ച ചികിത്സയ്ക്കൊപ്പം സാമൂഹിക പ്രതിബദ്ധത കൂടി മുഖമുദ്രയാക്കിയ മെയ്ത്ര യുണൈറ്റഡ് മെഡിക്കൽ സെന്റർ സെപ്റ്റംബർ ഇരുപത്തിയൊൻപത് ലോക ഹൃദയദിനത്തിൽ ഹൃദയാരോഗ്യം സംരക്ഷിക്കുവാനെന്ന മുദ്രാവാക്യത്തിൽ വാക്കത്തോൺ സംഘടിപ്പിക്കും. കൂടാതെ ഡോക്ടർമാർക്കുള്ള മെഡിക്കൽ ക്യാമ്പും പരിശോധനകളും നടക്കുമെന്ന് ഹോസ്പിറ്റലിലെ ഇന്റർവെൻഷണൽ കാർഡിയോളജിസ്റ്റായ consultant doctor Bharathesh K C N ന്യൂസിനോട് പറഞ്ഞു. സീനിയർ സിവിൽ ജഡ്ജ് രുക്മ എസ് രാജ് പരിപാടിയിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കും.
September twenty ninth World Day Heart Day ആയതുകൊണ്ട് മൈത്ര യുണൈറ്റഡ് ഹാർട്ട് സെൻറ്റർ കാസർഗോഡിൽ നമ്മൾ ഫ്രീ കാർഡിയാക് ചെക്കപ്പ് പബ്ലിക്കിന് വേണ്ടിയിട്ട് രാവിലെ നടത്തുന്നുണ്ട്. പിന്നെ രാവിലെ walkathon program from Maitra United Heart Centre up to new bus stand. It will be inaugurated by district judge in the morning. We'll be having uh, cardiac exercises followed by uh, walkathon program. അതേ ദിവസം രാത്രി എല്ലാ ഡോക്ടർമാർക്ക് free medical checkup, E C G, echo, T M T consultation ഹോസ്പിറ്റലിൽ നമ്മൾ നടത്തും. ഇപ്പോൾ ഹാർട്ട് അറ്റാക്ക് കേസസ് കൂടുതലായതുകൊണ്ട്, യങ്സ്റ്റേഴ്സിൽ നമ്മൾ കൂടുതൽ കാണുന്നത് കൊണ്ട് ഇത് അവയർനെസ് ക്യാമ്പ് നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ യങ്സ്റ്റേഴ്സിൽ കൂടുതലായത് നമ്മൾ ഹാർട്ട് അറ്റാക്ക് കാണുന്നത് കൊണ്ട്, പിന്നെ ഡോക്ടേഴ്സ്മാർക്ക് ഹാർട്ട് അറ്റാക്ക് ചാൻസസ് കൂടുതലായതുകൊണ്ട്, സ്ട്രെസ് റിലേറ്റഡ് പ്രോബ്ലംസ് ഉള്ളതുകൊണ്ട് നമ്മൾ ഈ cardiac awareness program, walkathon program നടത്തും. അതല്ലാത്ത സി എം ഇ ടോക്ക് ആ ദിവസം നടത്തുന്നുണ്ട്.
ചെറിയൊരു ബുക്ക് റിലീസ് നമ്മൾ ആ ദിവസം ചെയ്ത് ചെയ്യും. ഹാർട്ടിൻ്റെ സംബന്ധപ്പെട്ട എല്ലാ ടെസ്റ്റുകളും പിന്നെ ട്രീറ്റ്മെൻറ്റ് ഇവിടെ ഫെസിലിറ്റീസ് കാസർഗോഡിൽ മൈത്ര യുണൈറ്റഡ് ഹാർട്ട് സെൻറ്ററിൽ അവൈലബിൾ ഉണ്ട്.
മികച്ച ചികിത്സയിലൂടെയും മികവാർന്ന ബോധവൽക്കരണ പ്രവർത്തനങ്ങളിലൂടെയും വടക്കൻ കേരളത്തിൽ തന്നെ പ്രാപ്യവും ഉയർന്ന നിലവാരമുള്ളതുമായ ഹൃദയ പരിചരണ കേന്ദ്രമായി മാറിയിരിക്കുകയാണ് ഇന്ന് മെയ്ത്ര യുണൈറ്റഡ് ഹാർട്ട് സെന്റർ. വൻ നഗരങ്ങളെ അപേക്ഷിച്ച് കുറഞ്ഞ ചിലവിൽ ചികിത്സ നടത്താമെന്നതുൾപ്പെടെയുള്ള നിരവധി സവിശേഷതകളും മെയ്ത്ര യുണൈറ്റഡ് ഹാർട്ട് സെന്ററിനെ ശ്രദ്ധേയമാക്കുന്നു. News bureau, Kasaragod.